തിരഞ്ഞെടുപ്പ് ചൂടിന്റെ ആവേശത്തിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളും. ഓരോരുത്തരും അവരവരുടേതായ നിലയിൽ തന്നെയാണ് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ കൊഴുപ്പിക്കുന്നതും. അതേപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് മാമാങ്കത്തിനാണ് വാട്സപ്പ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളെയും ഇൻഫ്ലുവൻസർമാരെയും പരമാവധി ഉപയോഗിക്കുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ. പ്രത്യേകിച്ചും എടുത്തു പറയുകയാണെങ്കിൽ BJP. ഈ പാർട്ടിയുടെ പി ആർ വർക്ക് നടത്തുന്ന മഹതി മഹന്മാർ അഹോരാത്രം പണിയെടുക്കുകയാണ്. തങ്ങളുടെ നേട്ടങ്ങളും വാഗ്ദാനങ്ങളും ജനങ്ങളിലെത്തിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായ പ്രചരണമാണ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരമുണ്ടാകുമെന്ന് വ്യക്തമാക്കുന്നതാണ് പ്രചരണത്തിലെ വ്യവസ്ഥകളും. കണക്കറിയാതെയിരിക്കുന്ന കള്ളപ്പണം കുമിഞ്ഞുകൂടുമ്പോൾ എത്ര കണ്ട് പ്രചരണം കൊഴുപ്പിക്കാമോ അത്രയും കളറാക്കാൻ ശ്രമിക്കുകയാണ് BJP യും. BJP ഇപ്പോൾ വാട്സാപ്പിൽ പ്രധാനമന്ത്രിയുടെ കത്ത് വോട്ടർമാർക്ക് അയച്ചാണ് പ്രചരണം നടത്തുന്നത്. രാജ്യത്താകമാനം അയ്യായിരം മില്യൺ ജനങ്ങളാണ് വാട്സാപ്പ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വാട്സാപ്പിലും ഇങ്ങനെ ഒരു സന്ദേശം എത്തിയിട്ടുണ്ടാകും ഇതിനോടകം തന്നെ. വോട്ടർമാരിൽ നിന്നുള്ള ഫീഡ്ബാക്ക് ഉൾപ്പെടെ ചോദിച്ചുകൊണ്ടാണ് പ്രചരണം നടത്തുന്നത്. My first vote for Modi എന്നൊരു വെബ്സൈറ്റും പാർട്ടി പുറത്തിറക്കിയിട്ടുണ്ട്. മോദിക്ക് വോട്ട് ചെയ്യുമെന്ന് ഉറപ്പു നൽകാനും അതിന്റെ കാരണം കാണിച്ചുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഇതിൽ ഓപ്ഷനുണ്ട്. മറുവശത്ത് കോൺഗ്രസ് RAHULGANHI യുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. വോട്ടർമാരുടെ ചോദ്യങ്ങൾക്ക് RAHULGANHI മറുപടി നൽകുകയും ചെയ്യും. വാട്സാപ്പിലൂടെയുള്ള പ്രചരണങ്ങൾ എല്ലാ തലത്തിലും പരിശോധിച്ച് അത് എല്ലാവരിലും എത്തിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട് പാർട്ടികൾ. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണോ കൂടുതൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉള്ളത് അവർക്ക് വോട്ടർമാരുമായി എളുപ്പത്തിൽ മികച്ച രീതിയിലും സമ്പർക്കം നടത്താൻ കഴിയുമെന്നാണ് തിരഞ്ഞെടുപ്പ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം മുൻപ് തിരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനായി എല്ലാവരും ആശ്രയിച്ചിരുന്ന ഫേസ്ബുക്കിനെ ഇപ്പോൾ പാർട്ടിക്ക് അത്ര തന്നെ താല്പര്യവുമില്ല. പരസ്യങ്ങൾക്കും മറ്റുമുള്ള ചില നിയന്ത്രണങ്ങളാണ് ഫേസ്ബുക്കിനോടുള്ള പ്രീതി കുറച്ചത്. വലിയ നിയന്ത്രണങ്ങളില്ലാതെ ജനങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്ന സമൂഹ മാധ്യമങ്ങളിലൊന്നാണിപ്പോൾ പാർട്ടികൾ ഏറെയും ആശ്രയിക്കുന്നത്. ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ എന്നിവയാണ് പ്രധാന പ്രചരണ ആയുധമാക്കുന്നതിൽ മറ്റു ചില ആപ്പുകളും. കോവിഡിന് ശേഷം സോഷ്യൽ മീഡിയകളെ കുറിച്ചുള്ള ധാരണകൾ തന്നെ മാറിയെന്നാണ് നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ BJP യും കോൺഗ്രസും രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. BJP ആണെങ്കിൽ ഉയർത്തിക്കാട്ടുന്നത് മോദി ഗ്യാരണ്ടിയും രണ്ടക്കം തികയ്ക്കാനുള്ള വെപ്രാളവുമാണ്. അതിനി എത്ര കണ്ട് പ്രാവർത്തികമാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.